Palakkad Chittur Kozhinjampara വഴി തമിഴ്നാട്ടിലേക്ക് അനുവദിച്ച ആറ് ബസ്സുകൾ നിരത്തിലിറക്കാത്തത് സ്വകാര്യ ബസ് ലോബിയുടെ ഇടപെടൽ മൂലമാണെന്ന ആരോപണം. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പാലക്കാടിന്റെ കിഴക്കൻ മേഖലയിലുള്ളവർക്ക് തൊഴിൽ, വിദ്യാഭ്യാസ, വ്യാവസായിക ആവശ്യങ്ങൾക്ക് ആശ്രയിക്കുന്നത് കോയമ്പത്തൂർ, പൊള്ളാച്ചി തുടങ്ങിയ നഗരങ്ങളെയാണ്. ഇത് കണക്കിലെടുത്തായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ അന്തർ സംസ്ഥാന കരാറിന്റെ അടിസ്ഥാനത്തിൽ ആറ് ബസ്സുകൾ വിവിധ ഡിപ്പോകളിൽ നിന്നായി അനുവദിച്ചത്.
ആയിരക്കണക്കിന് ആളുകളാണ് പാലക്കാട് ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമായി ആവശ്യങ്ങൾക്കായി കോയമ്പത്തൂർ, പൊള്ളാച്ചി തുടങ്ങിയ നഗരങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ മതിയായ യാത്രാ സൗകര്യങ്ങളില്ലാത്തത് വലിയ പ്രതിസന്ധിയും സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ നാമമാത്രമായ സർവീസുകൾ മാത്രമാണ് K S R T C ഈ റൂട്ടുകളിൽ അനുവദിച്ചിരിക്കുന്നത്. ലാഭം പ്രതീക്ഷിക്കാവുന്ന റൂട്ടുകളെ അവഗണിക്കുന്നതായും യാത്രക്കാർ പറയുന്നുണ്ട്.
K S R T C രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച ആറോളം വരുന്ന പുതിയ സർവീസുകൾ അന്തർ സംസ്ഥാനത്തേക്കുള്ള ഗുരുവായൂർ, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ഭാഗത്ത് നിന്ന് എറണാകുളം, പറവൂർ, അങ്ങനെ മൂന്നോ നാലോ ഡിപ്പോകളിൽ നിന്ന് ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറ വഴി കോയമ്പത്തൂരിലേക്കും അതുപോലെ തന്നെ പൊള്ളാച്ചി, പറമ്പിക്കുളം ഭാഗത്തേക്ക് ആരംഭിച്ച സർവീസിൽ ഒരു സർവീസ് ഈ അടുത്ത കാലത്തുണ്ടായിരുന്നു. അതും പൂർണ്ണമായി നിലച്ചു. കാരണം ഈ ചിറ്റൂരുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഭൂരിഭാഗം ആളുകളും ആയിരക്കണക്കിന് വരുന്ന വ്യാപാരികളും അതുപോലെ തന്നെ സാധാരണ ആളുകളും എല്ലാം തന്നെ പൊള്ളാച്ചി, കോയമ്പത്തൂർ പോലുള്ള മാർക്കറ്റുകളെയാണ് ആശ്രയിച്ച് വരുന്നത്. അപ്പോൾ അവർക്ക് ഏറെ പ്രയോജനകരമായിരുന്നു ഈ പുതിയ അന്തർ സംസ്ഥാന K S R T service ആരംഭിച്ചത്. അത് പക്ഷേ ഇവിടുത്തെ സ്വകാര്യ ബസ് ലോബികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു. കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ആ സർവീസുകൾ റദ്ദ് ചെയ്തുകൊണ്ട് ഒന്നോ രണ്ടോ സർവീസുകൾ മാത്രം വാളയാർ വഴി കോയമ്പത്തൂരിൽ സർവീസ് നടത്തുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. നേരത്തെ അനുവദിച്ച സർവീസിൽ രാത്രി ഒൻപത് മണിക്ക് പോലും കോയമ്പത്തൂരിൽ നിന്ന് തൃശ്ശൂരിലേക്കും മറ്റും സർവീസാണ് ഉണ്ടായിരുന്നത്. അത് ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ച് ഏറെ വൈകിയാണെങ്കിലും പാലക്കാട്ടിലേക്കും തൃശ്ശൂരിലേക്കും വരുന്ന ആ ആളുകൾക്ക് വളരെ പ്രയോജനകരമായിരുന്നു. ആ സർവീസ് സ്വകാര്യ ബസ് ലോബികളെ സഹായിക്കാനാണെന്ന് തന്നെയാണ് അന്വേഷിച്ചത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ആളുകൾ അവരുമായിട്ട് നടത്തിയ ഒരു ഒത്തുകളുടെ ഭാഗമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ള K S R T C പുതിയ സർവീസുകൾ പൂർണ്ണമായി നിർത്തലാക്കാനുണ്ടായ കാരണം.
നഷ്ടത്തിലാണെന്നും ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന K S R T C ഇതുപോലെ ലാഭകരമായ റൂട്ടുകൾ ഒഴിവാക്കുന്നത് ഉന്നതാധികാരികളുടെ പ്രത്യേക താല്പര്യം മൂലമാണെന്നും പരാതിയിലുണ്ട്. സ്വകാര്യ ബസ്സുകൾക്ക് ലാഭം കൊയ്യാൻ സർക്കാർ അനുവദിച്ച റൂട്ടുകളിലേക്ക് ബസ്സുകൾ നൽകാതെ സഹായിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു.
കെ എസ് ആർ ടി സിയുടെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കാട്ടിലെ തടി തേവരുടെ ആന വലിയോട് വലി എന്നുള്ളതാ. വാഹനം ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭീകരമായൊരു വാർത്ത കൊടുക്കും. പക്ഷെ അതിനുശേഷം ഈ വാഹനത്തിന്റെ സ്ഥിതി എന്താണ്, ഈ വാഹനം കൃത്യമായി റൂട്ടിൽ ഓടുന്നുണ്ടോ എന്നുള്ള യാതൊരു പരിശോധനയുമില്ല. ചിറ്റൂർ പ്രദേശത്ത് തന്നെ ആറെണ്ണം അനുവദിച്ചു എന്ന് പത്രത്തിൽ കാണാൻ കഴിഞ്ഞെങ്കിലും മാസങ്ങളായി ഇത് റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ ആരും കണ്ടിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനും ജനങ്ങളെ പറ്റിക്കുന്നതിനും വേണ്ടി ഒരു വാർത്തയിൽ ഒതുങ്ങുന്ന അവസ്ഥയിലേക്കാണ് K S R T C റൂട്ടിൽ ഓടുന്നത്. പ്രൈവറ്റ് ബസ്സുകാർക്ക് വേണ്ടി അവർക്ക് എന്താണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കുന്ന ഒരു അടിമ പ്രസ്ഥാനമായി K S R T C മാറിയിരിക്കുന്നു. K S R T C ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലേക്ക് മാറണമെങ്കിൽ അതിനെക്കുറിച്ച് വിവരവും കൃത്യമായ നോളജ് ഉള്ളൊരു എം ഡി ആയിരിക്കണം കെ എസ് ആർ ടി സിയുടെ തലപ്പത്തുണ്ടാവേണ്ടത്. ജനോപകാരമായിട്ട് നിൽക്കുന്ന തരത്തിൽ K S R T C ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന തരത്തിലേക്ക് മാറിയാൽ മാത്രമേ ആ വാഹനത്തിൽ കയറാൻ ആളുണ്ടാവുകയുള്ളൂ. മന്ത്രി ഒരിക്കലും പ്രൈവറ്റ് ബസ്സുകാർക്ക് വേണ്ടി തല കുനിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. ഇന്റർ സ്റ്റേറ്റ് ബസ്സുകൾ ഈ ചിറ്റൂർ പ്രദേശത്തിൽ അത്യാവശ്യമാണ്, ഏറ്റവും അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശം. അപ്പോൾ ഈ പ്രദേശത്തുള്ളവർക്ക് ജനങ്ങളുടെ അർഹിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ അവകാശമായിട്ടുള്ള K S R T C എത്രയും പെട്ടെന്ന് പത്രത്തിൽ ഇറങ്ങുകയല്ലാതെ റോഡിൽ ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതിന് ജീവനക്കാരും വിവരമുള്ള മന്ത്രിയും വിവരമുള്ള എം ഡിയും ഉണ്ടാകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
റൂട്ട് നിർണയത്തിലെ പാകപ്പിഴകൾ ചൂണ്ടിക്കാണിക്കുന്ന ജീവനക്കാർക്കെതിരെ പ്രതികാര നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്നതും സ്വകാര്യ ലോബി ബന്ധമെന്ന ആരോപണത്തിന് ശക്തി പകരുന്നുണ്ട്. മേൽപ്പറഞ്ഞ റൂട്ട് അശാസ്ത്രീയമാണെന്നും ലാഭകരമല്ലെന്നും ഇതിലൂടെ കെ എസ് ആർ ടി സിക്ക് ബാധ്യത വരുമെന്നും കാണിച്ചുകൊണ്ടുള്ള തൃശൂർ ക്ലസ്റ്റർ ഓഫീസർ സോണൽ ഓഫീസർക്ക് നൽകിയ കത്തിന്റെ പകർപ്പ് Nation News ലൈവിന് ലഭിച്ചു. ഈ വിഷയത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഇടപെടലുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും യാത്രക്കാർ പറയുന്നു.
ഞാൻ ചിറ്റൂര് നിവാസിയാണ്. എൻ്റെ കുടുംബത്തിലെ കാര്യത്തിലും ബിസിനസ് പരമായിട്ടും ഞാൻ കോയമ്പത്തൂരിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് വളരെയധികം യാത്രാക്ലേശം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പ്രൈവറ്റ് ബസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിന്റെ എണ്ണവും വളരെ കുറവാണ്. അത് പരിഹരിക്കാമെന്ന് പത്രത്തിൽ വാർത്തയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ട് ഒരു കാര്യം നടന്നിട്ടില്ല. അതിന് വേണ്ടപ്പെട്ട നമ്മുടെ ഇപ്പോഴത്തെ K S R T C ഗതാഗത മന്ത്രി വേണ്ടത് ചെയ്തു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഒരു അഭ്യർത്ഥന മാത്രമായി കണക്കാക്കുക.